7-ാം തീയതി പെരിന്തൽമണ്ണയിൽ ഒരു സമ്മേളനം നടത്തപ്പെട്ടു. അതിൻ്റെ കാരണമായി അവർ പറഞ്ഞത് ജാമിയ നൂരിയയിൽ 4-5 വർഷമായി അധ്യാപന സേവനം ചെയ്തിരുന്ന KV Asghar Ali Faizy, അദ്ദേഹം ഞങ്ങളുടെ സമകാലികനാണ്, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന അന്ന് അവിടെ പഠിച്ചിരുന്ന ആളാണ്. അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഈയിടെയായി samastha kerala Jamiyyathul ഉലമ മേധാവികൾക്കും നേതാക്കന്മാരിലും ചിലപ്പെട്ട ചിലർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തി, ചില പ്രസംഗങ്ങൾ ചില സ്ഥലത്തൊക്കെ നടത്തി. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുമായി അങ്ങനെയുള്ള ആശയവിനിമയങ്ങളൊക്കെ നടത്തി. അങ്ങനെ ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് മേലിൽ അദ്ദേഹത്തിനെതിരെ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. ഒരു രണ്ടാഴ്ച മുമ്പ് ജാമിയ നൂരിയയിൽ ചേർന്ന എക്സിക്യൂട്ടീവിൽ വെച്ചാണ് അത് സംഭവിച്ചത്, 2-3 ആഴ്ച മുമ്പ്. അപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ സേവനം കൃതജ്ഞതാപൂർവ്വം അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിവരം അറിയിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ചിലർ നേരത്തെ അദ്ദേഹം പള്ളികളിൽ ദർസ് നടത്തിയിരുന്ന ജാമിയയിലും 2-4-5 കൊല്ലം അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചിരുന്ന ചിലരൊക്കെ അത് വലിയൊരു വിഷയമായി പിന്നെ പൊക്കിപ്പിടിച്ച് ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു എന്നതാണ് ഉണ്ടായത്. പക്ഷേ ജാമിയ നൂരിയ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആളുകൾ നിയമിതരാകലുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ അതിൻ്റെ മാനേജിംഗ് കമ്മിറ്റി പലരും നിയമിക്കലുണ്ട്. കേരള ജാമിയ നൂരിയയിൽ തന്നെ ശംസുൽ ഉലമ AK Abubakar Musliyar അധ്യാപകനായിരുന്നു, പ്രിൻസിപ്പളായിരുന്നു. പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അവിടെ സമസ്തയുടെ പ്രസിഡന്റായിരുന്നു, അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു. പിൽക്കാലത്ത് അധ്യാപന സേവനം നിർത്തി. മറ്റ് തമിഴ്നാട്ടിലുള്ള അബൂബക്കർ ഹസരത്ത് പറഞ്ഞ ഒരു അധ്യാപകനുണ്ടായിരുന്നു, അദ്ദേഹത്തെ അവിടെ നിയമിച്ചു, അദ്ദേഹത്തിന്റെ സേവനം നിർത്തി. ഇത് ജാമിയ നൂരിയയിൽ മാത്രമല്ല, ഇതുപോലെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ സർവ്വസാധാരണമായി നടത്തപ്പെടുന്നത്. ഉദാഹരണമായി Nandi Darussalam Arabic college EK ഉസ്താദ് അവിടെ അധ്യാപകനായിരുന്നു, കൂട്ടുമൽ ഉസ്താദ് അവിടെ അധ്യാപകനായിരുന്നു, MT ഉസ്താദ് അവിടെ അധ്യാപകനായിരുന്നു, നമ്മളെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവിടെ അധ്യാപകനായിരുന്നു. അവർ പിന്നീട് അവിടെ തിരസ്കൃതരായി. അപ്പം ഇത് സർവ്വസാധാരണമായൊരു നടപടിയാണ്. അങ്ങനെ പ്രതിഷേധിക്കാനുള്ള വകയൊന്നും ഇല്ല അതിൽ. പക്ഷെ ചില ആളുകൾ അതൊരു ലക്ഷ്യമായി, ദുർലക്ഷ്യമായി കണ്ടുകൊണ്ട് അവരുടെ ഈ പിന്നെ ചില ദുർവിചാരങ്ങൾക്ക് നിമിത്തമാകാൻ വേണ്ടി അല്ലെങ്കിൽ അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി നടത്തിയ ഒരു സംരംഭം എന്നേ പറയാനുള്ളൂ. സ്വാഭാവികമായും 7-ാം തീയതി നടത്തപ്പെട്ട യോഗത്തിൽ പിന്നെ ചില ആളുകളൊക്കെ ജാമിയ നൂരിയക്കെതിരെയുള്ള പ്രഭാഷണങ്ങൾ നടത്തി, ജാമിയയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നു, ജാമിയയുടെ സേവനങ്ങൾ അവർ പിന്നെ മോശമാണെന്ന് അഭിപ്രായപ്പെട്ടു. അങ്ങനെയുള്ള പല സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അതിനെതിരെ ജാമിയയുടെ സന്തതികളായ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ, അനേകം ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഈ 60 കൊല്ലം 62 കൊല്ലത്തിനെല്ലാം അവിടെ പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കി പുറത്തു വന്നിട്ടുണ്ട്. അവരിൽ മഹാഭൂരിഭാഗം ആളുകളും ജാമിഅയെ ശക്തമായി പിന്തുണക്കുകയും അതുമായി സഹസഞ്ചാരം നടത്തുന്നവരും അതിന് സഹായ സഹകരണങ്ങൾ ചെയ്യുന്നവരുമൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായി ഇതിനെതിരെ, ഈ കുപ്രചരണങ്ങൾക്കെതിരെ ഒരു മറുപടി നൽകപ്പെടേണ്ടത് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ അടുത്ത 14-ാം തീയതി തിങ്കളാഴ്ച ജാമിഅയുടെ അങ്കണത്തിൽ വെച്ച് തന്നെ അതിന് ഒരു സമ്മേളനം, അതിലുള്ള വസ്തുതകൾ വിശദീകരിക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ പരിപാടി ചുരുക്കി പറഞ്ഞാൽ.